biggboss വീട്ടിലേക്ക് ഗബ്രി തിരികെ എത്തിയതോടെ വീണ്ടും ജാസ്മിൻ ഗബ്രി കോംബോയാണ് ലൈവിൽ കാണാൻ സാധിക്കുന്നത്. ജാസ്മിൻ ഇപ്പോൾ പഴയ പോലെ തന്നെ ഏറെ നേരം ഗബ്രിക്കൊപ്പം തന്നെയാണ്. മാത്രമല്ല ഗബ്രി പുറത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ജാസ്മിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. പുറത്ത് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാകുമെന്നും അതെല്ലാം മനസ്സിൽ കണ്ടു വേണം പുറത്തേക്ക് ഇറങ്ങാനെന്നും ഗബ്രി പറയുന്നുണ്ട്. പോസിറ്റീവ് വന്നാലും നെഗറ്റീവ് വന്നാലും ഒരുപാട് എക്സൈറ്റഡ് ആകരുതെന്നും കൺട്രോൾഡ് ആയിരിക്കണമെന്നും ഒക്കെ ജാസ്മിൻ ഒരു ഉപദേശവും ഗബ്രി നൽകുന്നുണ്ട്. അതിനിടയ്ക്ക് നിനക്ക് ആരെയാണ് കൂടുതൽ വിശ്വാസം എന്ന് ചോദിക്കുമ്പോൾ നിന്നെയും രശ്മിനെയുമാണെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അതോടെ ഗബ്രി ജാസ്മിനോട് പിണങ്ങുകയും ചെയ്യുകയാണ്. പുറത്തു പോകുന്നതിന് മുൻപ് തന്നെ ജാസ്മിന്റെ കാര്യത്തിൽ രസ്മിനും ഗബ്രിയും തമ്മിൽ ചില അസ്വാരസ്യങ്ങളുള്ളതായിരുന്നു. എന്നാൽ biggboss വീട്ടിലേക്ക് റീ എൻട്രി നടത്തിയപ്പോഴും ഇരുവരും തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ പുകയുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നമെന്ന് ജാസ്മിനും ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും വന്നപ്പോൾ കൊണ്ടുവന്ന പാവയെക്കുറിച്ചും ഗബ്രി കമന്റുകൾ പറയുന്നുണ്ട്. ഈ പാവയ്ക്ക് എന്ത് വലിപ്പമാണെന്നും ടോപ്പ് 6 ആയിട്ട് ഇതിവിടെ കിടക്കുകയാണല്ലോ എന്നും ഇതിനെയൊക്കെ എവിക്ട് ചെയ്ത് കളയേണ്ട സമയം കഴിഞ്ഞു എന്നും ഒക്കെയാണ് ഗബ്രി കമന്റ് പറയുന്നത്. എന്നാൽ ലൈവിൽ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഈ സംഭാഷണം കണ്ടതോടെ ഗബ്രി ജാസ്മിനെ തളർത്താൻ വേണ്ടിയാണ് സംസാരിക്കുന്നതെന്നാണ് ചില പ്രേക്ഷകർ പറയുന്നത്. ഗബ്രിയും ജാസ്മിനും തമ്മിൽ ലൈവിൽ ഇപ്പോൾ നടന്ന സംഭാഷണം ഗബ്രി മനഃപൂർവ്വം ജാസ്മിനെ തളർത്താൻ വേണ്ടി ചെയ്തതാണ്. ഗബ്രിക്ക് ടോപ്പ് 5-ൽ താൻ വരാതെ പോയത് ജാസ്മിൻ കാരണമാണെന്ന ബോധ്യം, നിരാശ, ദേഷ്യമൊക്കെ ആ കോൺവെർസേഷനിൽ നിന്ന് ഗബ്രി എത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും മനസ്സിലാകാൻ സാധിക്കും. ടെഡി ബിയറിനെയൊക്കെ കയ്യിലെടുത്ത് ചോദ്യങ്ങൾ ചോദിച്ചത് ഈ അവസാന ഘട്ടത്തിൽ ജാസ്മിനെ നെഗറ്റീവ് ആക്കാൻ തന്നെയാണ് എന്ന് കാണുന്ന ആർക്കും വ്യക്തമാകും. ഗബ്രി മഹാനടനാണ്, പോസിറ്റീവ് ആക്കുകയാണെന്ന രീതിയിൽ നെഗറ്റീവ് കണ്ടന്റ് കൊടുക്കുന്നു എന്നൊക്കെയാണ് ഗബ്രിക്കെതിരെ വരുന്ന വിമർശനങ്ങൾ. അതേസമയം പുറത്തുനിന്നും വന്ന ഗബ്രിയും റെസ്മിനും ജാസ്മിനെ ശരിക്കും കൺഫ്യൂസ്ഡ് ആക്കുകയാണ് എന്നാണ് ഏവരും പറയുന്നത്. കാരണം റെസ്മിൻ വന്ന സൂചന കൊടുത്തപ്പോൾ ജാസ്മിന്റെ നെഗറ്റീവ്സിനെ കുറിച്ചല്ല പറഞ്ഞത്. എന്നാൽ ആരെയും വിശ്വസിക്കരുതെന്നും റെസ്മിൻ വന്നയുടനെ ജാസ്മിനോട് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അത് ആരെ ഉദ്ദേശിച്ചാണെന്നൊന്നും റെസ്മിൻ തുറന്നു പറഞ്ഞിരുന്നില്ല. ജാസ്മിൻ അർജുനും ശ്രീതുവുമാണോ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അല്ല എന്ന് പറഞ്ഞ ശേഷം അതിലൊരു ക്ലാരിറ്റിയും റെസ്മിൻ കൊടുത്തിരുന്നില്ല. അത് കേട്ടതോടെ ജാസ്മിൻ ആകെ കൺഫ്യൂസ്ഡ് ആകുന്നുണ്ടായിരുന്നു. ഗബ്രി എത്തി സംസാരിക്കുന്നത് പുറത്ത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നേരിടാൻ തയ്യാറാകണമെന്നാണ്. അതേസമയം കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഗബ്രി ഹൗസിലേക്ക് എത്തിയത്. ജാസ്മിൻ ഏറെ കാത്തിരുന്ന എൻട്രി ആയിരുന്നു ഗബ്രിയുടേത്. ഗബ്രി വന്ന ശേഷം ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും വന്നതിനെ കുറിച്ച് അടക്കം ജാസ്മിനോട് സംസാരിച്ചിരുന്നു. ഉപ്പയും ഉമ്മയും വന്ന് തന്റെ ഫോട്ടോയും മാലയും ഒക്കെ മാറ്റിയത് ജാസ്മിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണെന്നാണ് ഗബ്രി ജാസ്മിനോട് പറഞ്ഞത്. ഗബ്രി പോയതിനു ശേഷം താൻ ശരിക്കും ഒറ്റപ്പെടുകയായിരുന്നുവെന്നും ആരും ഉണ്ടായിരുന്നില്ല എന്നുമൊക്കെ ജാസ്മിനും പറയുന്നുണ്ടായിരുന്നു. പുറത്തു നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സൂചനകളായിരുന്നു വന്ന സമയം മുതൽ ഗബ്രി നൽകുന്നത്. ഏതായാലും ഫിനാലേക്ക് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.